P V Anvar അപേക്ഷയുമായി ഒടുവിൽ യു ഡി എഫിനെ സമീപിച്ചിരിക്കുന്നു. തൃണമൂൽ congress ഇനെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം എന്നാണ് അപേക്ഷയിൽ അപേക്ഷിച്ചിരിക്കുന്നത്. യു ഡി എഫ് ചെയർമാനായ വി ഡി സതീശന് യു ഡി എഫ് കൺവീനറായ എം എം ഹസന് കത്ത് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം എല്ലാ യു ഡി എഫ് നേതാക്കൾക്കും കത്ത് നൽകിയിട്ടുണ്ട്. എല്ലാ congress നേതാക്കൾക്കും, മുതിർന്ന congress നേതാക്കൾക്കും കത്ത് നൽകിയിട്ടുണ്ട്. കത്ത് വിശദമായതാണ്, പത്ത് പേജോളമുള്ള കത്താണ്. എന്തുകൊണ്ട് എന്നെ യു ഡി എഫിൽ എടുക്കണം എന്ന് വിശദമായി പറയുന്നുണ്ട് കത്തിൽ എന്നാണ് കേൾക്കുന്നത്. അതോടൊപ്പം എന്തിനാണ് രാജിവെച്ചത് എം എൽ എ സ്ഥാനം, എന്തുകൊണ്ടാണ് എൽ ഡി എഫ് വിട്ടത്, ഈ ചോദ്യങ്ങൾക്കെല്ലാം വിശദമായ ഉത്തരമുണ്ട് കത്തിൽ. ഇതെല്ലാം വായിച്ച് പഠിച്ച് മനസ്സിലാക്കി എന്നെ യു ഡി എഫിൽ എടുക്കണം, തൃണമൂൽ congress ഇനെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കണം, ഇതാണ് പി വി അൻവർ നൽകിയ അപേക്ഷയിൽ പറയുന്നത്. നേരത്തെ ഇത്തരമൊരു അപേക്ഷ പല ദേശീയ പാർട്ടികൾക്കും പി വി അൻവർ നൽകിയിരുന്നു. പി വി അൻവർ തന്നെ പറഞ്ഞത് അത് അപേക്ഷയല്ല, അത് പ്രപ്പോസലാണ് എന്നാണ്. തൃണമൂൽ congress ആണ് ആ പ്രപ്പോസൽ ഇപ്പോൾ സ്വീകരിച്ചത്, അതുകൊണ്ടാണ് തൃണമൂൽ congress ഇൽ ചേർന്നത് എന്നാണ് പി വി അൻവറുടെ വാദം. അത്തരമൊരു പ്രപ്പോസൽ സമാജ്വാദി പാർട്ടിക്ക് നൽകിയിരുന്നു. സമാജ്വാദി പാർട്ടി ആ പ്രപ്പോസൽ അപ്പോൾ തന്നെ കൊട്ടയിലിടുകയാണ് ചെയ്തത്. അവിടെ നിന്നാണ് നേരെ കെ സി വേണുഗോപാലിനെ കണ്ട് പ്രപ്പോസൽ സമർപ്പിച്ചത്. കെ സി വേണുഗോപാൽ പറഞ്ഞു എന്നെ കണ്ടിട്ടേയില്ല എന്ന്. എന്ന് വെച്ചാൽ പ്രപ്പോസൽ തന്നത് പോലും അംഗീകരിച്ചിട്ടില്ല കെ സി വേണുഗോപാൽ. അത് കെ സി വേണുഗോപാലിന്റെ നിലപാടല്ല, congress ഇന്റെ പൊതു നിലപാടാണ്. congress നേതാക്കൾ congress ഇലേക്ക് പി വി അൻവറിനെ കൊണ്ടുവരുന്നതിന് എതിർക്കുന്നു, എല്ലാവരും ഒറ്റക്കെട്ടായി എതിർക്കുന്നു, ആരും അനുകൂലിക്കുന്നില്ല. അങ്ങനെയാണ് അവസാനം യു ഡി എഫിൽ ചേരാമോ എന്ന ശ്രമം പി വി അൻവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. congress ഇൽ ചേർക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ congress ഇൽ, അത് കെ സുധാകരനാണ്. കെ സുധാകരനെ എങ്ങനെയെങ്കിലും തന്റെ പഴയ അനുയായിയെ congress ഇലെത്തിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ മറ്റെല്ലാവരും ഡി സി സി അടക്കം, മലപ്പുറം ഡി സി സി അടക്കം അതിനെ ശക്തിയുക്തം എതിർക്കുന്നു. അതുകൊണ്ട് ഒന്നും കഴിയാതെ ഇരിക്കുകയാണ് k sudhakaran. അങ്ങനെയാണ് യു ഡി എഫിലേക്ക് പ്രവേശനം എന്ന പ്രപ്പോസൽ വരുന്നത്. അതിനാണ് ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുന്നത്. സാധാരണ ഇത്തരമൊരു അപേക്ഷ നൽകുമ്പോൾ യു ഡി എഫിന് ചെയർമാൻ നൽകാം, അതല്ലെങ്കിൽ യു ഡി എഫിന്റെ കൺവീനർക്ക് നൽകാം. ഇതെന്തിനാണ് എല്ലാ ഘടകകക്ഷി നേതാക്കൾക്കും നൽകിയിരിക്കുന്നത്? എന്തിനാണ് congress നേതാക്കൾക്ക് മുഴുവൻ കത്ത് നൽകിയിരിക്കുന്നത്? ഈ ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് എന്തിനു വേണ്ടി എന്ന്, തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നതിന് വേണ്ടി ഉള്ള പോയിന്റുകൾ. കാരണം യോഗം നടക്കുമ്പോൾ പറയണമല്ലോ എന്തുകൊണ്ടാണ് പി വി അൻവറെ സ്വീകരിക്കുന്നത് എന്ന്. അതിനു വേണ്ടിയുള്ള ഒരു പ്രിപ്പറേഷൻ ആയിക്കോട്ടെ നേതാക്കൾക്ക് എന്നാണ് പി വി അൻവർ കരുതിയത്. പക്ഷേ ഒരു ഫലവുമില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്ന് രാഷ്ട്രീയകാര്യ സമിതി യോഗമുണ്ട്. രാഷ്ട്രീയകാര്യ സമിതിക്ക് മുമ്പായി എല്ലാ നേതാക്കൾക്കും കത്ത് കൊടുത്ത് congress ഇന്റെ രാഷ്ട്രീയകാര്യ സമിതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യണം എന്നാണ് പി വി അൻവർ ആഗ്രഹിക്കുന്നത്. പി വി അൻവറിന്റെ ലക്ഷ്യവും അത് തന്നെയായിരുന്നു, രാഷ്ട്രീയകാര്യ സമിതിയിൽ ഒരു അനുകൂല തീരുമാനമുണ്ടാക്കുക, എങ്കിൽ മാത്രമേ യു ഡി എഫ് പ്രവേശനം നടക്കുകയുള്ളൂ. ആര് യു ഡി എഫിൽ വരണമെന്ന് ആദ്യം തീരുമാനിക്കേണ്ടത് congress ആണ്. congress അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, മുസ്ലിം ലീഗും അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യം congress ഒരു രാഷ്ട്രീയ തീരുമാനമെടുക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായം പറയാം, നിലപാട് പറയാം എന്നാണ് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ആദ്യം ഒരു രാഷ്ട്രീയ തീരുമാനം എടുക്കേണ്ടത് കോൺഗ്രസ്സാണ്. പക്ഷെ congress ഇതുവരെയും ഒരു രാഷ്ട്രീയ തീരുമാനം എടുത്തിട്ടില്ല. ആ രാഷ്ട്രീയ തീരുമാനം എടുക്കാൻ കഴിയുക ഇന്ന് ചേരുന്ന രാഷ്ട്രീയകാര്യ സമിതിക്കാണ്. പക്ഷേ രാഷ്ട്രീയകാര്യ സമിതി കത്ത് ചർച്ച ചെയ്യാൻ സാധ്യതയില്ല എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മുതിർന്ന congress നേതാക്കളുമായി ബന്ധപ്പെട്ടപ്പോൾ ഇന്നത്തെ യോഗത്തിൽ കത്ത് ചർച്ച ചെയ്യില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങളെല്ലാം ഒന്ന് വിശദമായി പരിശോധിക്കും. എന്ന് വെച്ചാൽ P V Anvar L D F വിട്ടതിനു ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം പരിശോധിക്കും. പക്ഷെ അത് സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിൽ എത്തില്ല. കത്ത് വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം എന്ന് പറഞ്ഞ് മാറ്റിവെക്കും എന്നാണ് congress നേതാക്കൾ തന്നെ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. K P C C president K Sudhakaran കത്ത് ഏതായാലും യോഗത്തിൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരമൊരു കത്ത് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധ്യതയുണ്ട്. കാരണം കെ സുധാകരനെ എങ്ങനെയെങ്കിലും congress കൊണ്ടുവരണമെന്നായിരുന്നു ആഗ്രഹം, നടന്നില്ല. യു ഡി എഫിലെങ്കിലും പി വി അൻവറെ എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ മറ്റു നേതാക്കൾ എല്ലാവരും നിൽക്കട്ടെ, ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാം എന്ന നിലപാട് തന്നെ എടുക്കും. ഉചിതമായ സമയമായില്ല എന്നതായിരിക്കും congress രാഷ്ട്രീയ കാര്യ സമിതിയുടെ തീരുമാനമെന്ന് ഉറപ്പായിട്ടുണ്ട്. കത്ത് വിശദമായി ഇത്തവണ കോൺഗ്രസിന്റെ രാഷ്ട്രീയ സമിതി യോഗത്തിൽ ചർച്ച ചെയ്യില്ല, പിന്നീട് ചർച്ച ചെയ്യാം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ചർച്ച ചെയ്യാം പി വി അൻവറെ ഘടകകക്ഷിയാക്കിയാൽ എന്തെങ്കിലും ഗുണമുണ്ടാകുമോ എന്ന്. ഘടകകക്ഷിയാക്കിയതിനു ശേഷം അമിതമായ ആവശ്യം ഉന്നയിച്ചാൽ എന്ത് ചെയ്യും? കാരണം congress പ്രതിസന്ധിയിലായി പോകും, യു ഡി എഫ് പ്രതിസന്ധിയിലാകും. മലപ്പുറം ജില്ലയാണ്, ലീഗിന്റെ സീറ്റ് നൽകേണ്ടി വരും. ലീഗ് അതിന് തയ്യാറാകില്ല. പഞ്ചായത്തിലായാലും കോർപ്പറേഷനായാലും മുനിസിപ്പാലിറ്റിയിലായാലും സ്വാഭാവികമായും തൃണമൂൽ congress അവകാശവാദം ഉന്നയിക്കും സീറ്റിന് വേണ്ടി. പക്ഷേ കോൺഗ്രസിന്റെ സീറ്റായിരിക്കും നഷ്ടപ്പെടുക. മുസ്ലിം ലീഗ് ഒരു സീറ്റ് പോലും വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ പി വി അൻവറെ യു ഡി എഫിൽ എടുക്കണമെങ്കിൽ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും? മറ്റ് ഘടകകക്ഷികൾ എത്രമാത്രം അവരവരുടെ സീറ്റുകൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകും എന്നതുകൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമേ congress ഒരു നിലപാടെടുക്കുകയുള്ളൂ. കോൺഗ്രസിന്റെ കയ്യിലുള്ള സീറ്റ് പി വി അൻവറിന് കൊടുത്ത് ഒരു മഹാത്യാഗം ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് congress നേതാക്കൾ ചിന്തിക്കുന്നുണ്ട്. അതിന്റെ ആവശ്യമില്ല എന്നാണ് പൊതുവെ ഉയർന്നു വന്നിരിക്കുന്ന ചർച്ച. പി വി അൻവർ വന്നതുകൊണ്ട് യു ഡി എഫിന് വൻ മുന്നേറ്റമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ പ്രദേശത്ത് അല്പസ്വല്പം സ്വാധീനമുണ്ട് പി വി അൻവറിന്. അതിനപ്പുറത്തേക്ക് പി വി അൻവർ ഒന്നുമല്ല, ഒരു വട്ടപൂജ്യമാണ് എന്ന് യു ഡി എഫ് നേതാക്കൾക്ക് അറിയാം. നിലമ്പൂരിലുള്ള ഇപ്പോഴുള്ള സ്വാധീനം അത് മെല്ലെ മെല്ലെ കുറച്ച് കഴിഞ്ഞാൽ അത് ശോഷിച്ച് ശോഷിച്ച് ഇല്ലാതാകുമെന്നും കൃത്യമായി അറിയുന്ന ആൾക്കാരാണ് യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് VD satheesan ഉൾപ്പെടെയുള്ളവർ. അതുകൊണ്ട് വളരെ തിരക്ക് പിടിച്ച് ഒരു തീരുമാനമെടുക്കേണ്ട. ആദ്യം തൃണമൂൽ കോൺഗ്രസിനെ kerala ത്തിൽ ശക്തിപ്പെടുത്തട്ടെ, തൃണമൂൽ കോൺഗ്രസിന്റെ സാന്നിധ്യം kerala ത്തിലുണ്ട് എന്ന് ബോധ്യപ്പെടട്ടെ, തൃണമൂൽ കോൺഗ്രസിനെ യു ഡി എഫിന്റെ ഘടകകക്ഷിയാക്കിയാൽ അത് യു ഡി എഫിന് ഗുണം ചെയ്യും എന്ന് തെളിയിക്കട്ടെ പി വി അൻവർ എന്നാണ് congress നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. congress ഇന്റെ മാർഗരേഖയുടെ വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ മാർഗരേഖയിൽ പറയുന്നത് congress ഇൽ ഇപ്പോൾ നേതാക്കൾ ഒരുപാടുണ്ട്, പക്ഷെ പ്രവർത്തിക്കാൻ ആളില്ല, എന്ന് വെച്ചാൽ പ്രവർത്തിക്കാൻ അണികളില്ല എന്നാണ്. അതുകൊണ്ട് മറ്റു പാർട്ടികളിൽ നിന്ന് അണികളെ കൊണ്ടുവരണം. ഇതാണ് ഇപ്പോഴത്തെ congress ഇന്റെ നിലപാട്. അതിനുവേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഇനിയും കുറെ നേതാക്കളെ എന്തിനാണ് യു ഡി എഫിൽ കൊണ്ടുവരുന്നത് എന്ന ചോദ്യമാണ് congress നേതാക്കൾ ഉയർത്തുന്നത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇത്തവണ എന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയ കാര്യസമിതി യോഗത്തിൽ പി വി അൻവറിന്റെ വിഷയം ചർച്ചയ്ക്കെടുക്കില്ല, കത്ത് ചർച്ചയ്ക്കെടുക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പിന്നീട് ചർച്ച ചെയ്യാം എന്നതായിരിക്കും തീരുമാനം. K sudhakaran ഉന്നയിച്ചാലും അത് വേണ്ട, ഇപ്പോൾ വേണ്ട എന്ന പൊതു തീരുമാനത്തിൽ രാഷ്ട്രീയകാര്യ സമിതി എത്തും. യു ഡി എഫ് യോഗം വരുമ്പോൾ ഏതെങ്കിലും ഘടകകക്ഷി ഈ വിഷയം ഉന്നയിച്ചാൽ congress ചർച്ച ചെയ്ത് തീരുമാനിക്കാം, അതിനുശേഷം ഒരു പൊതു തീരുമാനത്തിലേക്ക് എത്താം എന്ന നിലപാട് യു ഡി എഫിനും സ്വീകരിക്കാനാണ് സാധ്യത. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് പി വി അൻവറെ യു ഡി എഫിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എങ്കിലും അത് അത്ര എളുപ്പമാകില്ല. ഒരു പൊതു സ്വതന്ത്രൻ എന്ന നിലയിൽ നിൽക്കട്ടെ, യു ഡി എഫിനെ സഹായിക്കട്ടെ, എത്രയുണ്ട് പി വി അൻവറുടെ കൂടെ നിൽക്കുന്നവരുടെ സഹായം എന്നതെല്ലാം കണക്കെടുത്തതിനു ശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ congress എന്നാണ് congress ഇന്റെ മുതിർന്ന നേതാവ് അറിയിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇപ്പോഴും തോണി തിരുനക്കര തന്നെയാണ്. പി വി അൻവർ അക്കരെ നിൽക്കുകയാണ്. ഇക്കരേക്ക് എത്തുക എന്ന് വെച്ചാൽ, യു ഡി എഫിലേക്ക് എത്തുക എന്ന് വെച്ചാൽ അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. തെരുവിൽ തന്നെ അദ്ദേഹം പ്രപ്പോസലും അപേക്ഷയുമായി ഇപ്പോഴും നിൽക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുതന്നെയാണ് congress ആഗ്രഹിക്കുന്നതും. അതല്ലെങ്കിൽ തൃണമൂൽ congress ശക്തിപ്പെടുത്തി ശക്തി തെളിയിക്കട്ടെ പി വി അൻവർ എന്നതായിരിക്കും congress നേതാക്കളുടെ പൊതു തീരുമാനം എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്.